Police R S S കൂട്ടുകെട്ട് കേരളത്തെ തകർക്കുന്നു എന്ന തലക്കെട്ടിൽ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെ എസ് ഡി പി ഐ സംസ്ഥാനത്ത് ജനജാഗ്രത ക്യാമ്പയിൻ സംഘടിപ്പിക്കും. ക്യാമ്പയിന്റെ ഭാഗമായി വിവിധ പരിപാടികളും ഒരുക്കും. ഇടതു സർക്കാരിന്റെ ജനവിരുദ്ധ ഭരണത്തെയും പൊലിസ് ആർ എസ് എസ് കൂട്ടുകെട്ടിനെയും തുറന്നുകാട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് എസ് ഡി പി ഐ ഒരു മാസം നീളുന്ന പ്രചാരണം സംഘടിപ്പിക്കുന്നത്. ക്യാമ്പയിന്റെ ഭാഗമായി കോർണർ യോഗങ്ങൾ, പദയാത്ര, വാഹനജാഥ, ലഘുലേഖ വിതരണം, ഭവന സമ്പർക്കം ഉൾപ്പെടെയുള്ള പരിപാടികൾ ഒരുക്കുമെന്ന് സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു. രണ്ടാം പിണറായി സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്ന് ഓരോ ദിവസവും തെളിയിക്കപ്പെടുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഭരണപക്ഷ എം എൽ എ അൻവർ ഉന്നയിച്ച പോലീസും ആർ എസ് എസും ചേർന്നുകൊണ്ടുള്ള കേരളത്തെ അരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ, അതിനെതിരെ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് മുതൽ അടുത്ത ഇരുപത്തിയഞ്ചാം തീയതി വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രചരണ ക്യാമ്പയിൻ പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
ഉടക്കല്ലേ.
പിണറായി പോലീസും ആർ എസ് എസ് തമ്മിലുള്ള കൂട്ടുകെട്ടിനെതിരെയാണ് ക്യാമ്പയിൻ. കേരളത്തിൽ പോലീസ് സംവിധാനം പക്ഷപാതപരമായി ഇടപെടുന്നത് ഒരു പുതിയ കാര്യമല്ല. കാലങ്ങളായി അത്തരമൊരു സമീപനം പല വിഷയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. നയനാർ സർക്കാരിന്റെ കാലം മുതലുള്ള ഒരുപാട് അനുഭവങ്ങൾ അതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഗവൺമെന്റ് മാറി വന്നാലും മതന്യൂനപക്ഷ പിന്നാക്ക ദളിത് ജനവിഭാഗത്തോട് പ്രകടമായി വംശീയ സമീപനം സ്വീകരിക്കുന്ന ഒരു പ്രവണത കേരള പോലീസിന്റെ ഒരു വിഭാഗത്തിനും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിൽ പല സാമൂഹ്യമായ പ്രശ്നങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന്
കൂട്ടി വെച്ചോ കേട്ടോ, വിസിലടിക്കും.
പരസ്യമായി ആർ എസ് എസിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന
അത് റേഞ്ച് കൂട്ടി വെച്ചോ
പോലീസിന്റെ വാഹനവും യൂണിഫോമും
കേട്ടോ. ഒരു മൂന്ന് മൂന്ന്
നാട്ടിലെ ഗുണ്ടകൾക്ക് ഉപയോഗിക്കാൻ നൽകുന്ന തരത്തിലേക്ക് ആ ബന്ധം ശക്തിപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ പ്രകടമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
മറ്റേ എസ് ഡി പി ഒന്ന് കൂട്ടി വെച്ചോ. ആ ഒന്ന് എന്നിട്ട് ആ
വരുന്നത് പോലീസുകാരനാണോ അതല്ല ആർ എസ് എസ്സുകാരനാണോ നാട്ടിലെ ഗുണ്ടയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ യൂണിഫോമും പോലീസിന്റെ വാഹനവും ഉപയോഗിക്കുന്നു എന്ന ഒരു വലിയ പ്രശ്നം കേരളത്തിൽ രൂപപ്പെട്ടിരിക്കുകയാണ്.
മൂന്ന് മൂന്ന് അഞ്ച്
നമുക്കറിയാം, കേരളത്തിൽ പോലീസ് യൂണിഫോമിനെ ബഹുമാനിക്കുന്നു എന്നതുകൊണ്ടാണ് അംഗസംഖ്യയിൽ കുറഞ്ഞൊരു പോലീസ് സംഘത്തെ പോലും ഒരു വലിയ ജനസമൂഹം അനുസരിക്കുന്നത്. എന്നാൽ അത് ആർ എസ് എസും ഗുണ്ടകളും യൂണിഫോം ഇട്ട് വരുന്നതാണ് എന്ന നിലയിലുള്ള ഒരു ക്രമീകരണത്തിലേക്ക് മാറിയാൽ കേരളത്തിന്റെ സാമൂഹ്യ സ്ഥിതി എന്താകുമെന്നതിനെ സംബന്ധിച്ച് നാം ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാറി മാറി ഏത് ഗവൺമെന്റ് വന്നാലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്.
നയനാർ ഗവൺമെന്റിന്റെ കാലം മുതൽ മഅദനിയുടെ പി ഡി പിയോട് സ്വീകരിച്ച സമീപനവും പി ഡി പിയുടെ പേര് പറഞ്ഞുകൊണ്ട് പതിനായിരക്കണക്കിന് മുസ്ലിം ചെറുപ്പക്കാരെ ക്രൂരമായി മർദ്ദിച്ച അനുഭവങ്ങളെല്ലാം നമ്മുടെ ഓർമ്മകളിലുണ്ട്. തുടർന്നിങ്ങോട്ട് പല കാരണങ്ങൾ പറഞ്ഞ് കേരളത്തിൽ പോലീസിന്റെ പക്ഷപാതപരമായ സമീപനം പ്രകടമായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്ത് അത് കൂടുതൽ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു. വർഗീയമായി വംശീയമായി പോലീസ് സമീപിക്കുന്നുവെന്നത് ഒരുപാട് അനുഭവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കാലങ്ങളായി ഞങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
വാർത്താ സമ്മേളനത്തിൽ എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, ജില്ലാ അധ്യക്ഷൻ അൻവർ പഴനി എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.